ഡ്രൈവിംഗ് ടെസ്റ്റിൽ MVD ചില പരിഷ്കരണങ്ങളൊക്കെ കൊടുന്നതുകൊണ്ട് ഇപ്പോൾ ടെസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് വേണം ഇത് ബുക്ക് ചെയ്യാനും. ഇത് നമുക്ക് ഏജൻസി, അതായത് നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് നമ്മളിപ്പോൾ അപേക്ഷ കൊടുത്തുള്ള ആ ഏജൻസി വഴിയല്ല, നമ്മൾ തന്നെ ഡയറക്റ്റ് ഇപ്പോൾ ബുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ പോയിട്ട് mparivahan എന്ന് ടൈപ്പ് സെർച്ച് ചെയ്യുക. ആദ്യം വരുന്ന ആ ഒരു ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ വരും. അവിടെ ആ ഒരു മൂന്ന് വരകൾ കാണാമല്ലോ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് കാണുന്ന ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലായിട്ട് അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ ഒരു റൗണ്ട് റൗണ്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടാവും. അതിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോയിൻമെൻറ്റ്സ് റോസ് കളറിൽ നിങ്ങൾക്കൊന്ന് കാണുന്നതായിരിക്കും. ആ അപ്പോയിൻമെൻറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മൂന്ന് വര ഒരു ബോക്സിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. ആ ഒരു മൂന്ന് വരയുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അതൊരു മെനു ബട്ടൺ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു മെനു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് സ്ലോട്ട് ബുക്കിംഗ് എന്നുള്ള ഓപ്ഷൻ വരിക. ഇവിടെ home, slot booking, appointment, application wise enquiry എന്നെല്ലാം കാണാമല്ലോ. സ്ലോട്ട് എൻക്വയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സ്ലോട്ട് എന്നൊക്കെയെന്ന് കാണാം. അല്ലാതെ മുകളിൽ സ്ലോട്ട് ബുക്കിംഗ് ക്ലിക്ക് ചെയ്തിട്ട് DL slot booking click ചെയ്യുക. അതവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് അടിക്കാൻ പറയും. താഴെ ഡേറ്റ് ഓഫ് ബർത്ത്. നമ്മുടെ ഈ ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ആ ഒരു അതിൽ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു ആപ്ലിക്കേഷന് ലേണിംഗ് ടെസ്റ്റിന് കൊടുത്ത ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. താഴെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞ് താഴെ നമുക്ക് ആ ഒരു ക്യാപ്ച ഉണ്ട്. ആ വെരിഫിക്കേഷൻ കോഡ് കൂടെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നും രാവിലെ 10 മണിക്കാണ് ഈ ഒരു ഇത് എനേബിൾ ആവുള്ളൂ, നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു, എന്നും രാവിലെ ഇല്ല, ചില ദിവസങ്ങൾ അവധിയായിരിക്കും. അപ്പോൾ ഏതൊക്കെ ദിവസമാണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞതിന് മുമ്പ് പറഞ്ഞു, സ്ലോട്ട് ബുക്കിംഗ് എന്നതിന് താഴെ തന്നെ സ്ലോട്ട് എൻക്വയറി ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെയാണ് ബുക്കിംഗ് ഉള്ളതെന്ന്. പിന്നെ അത് ലോഗിൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും രാവിലെ 10 മണിക്ക് എനേബിൾ ആവുള്ളൂ എന്ന്. കാരണം ഞാൻ ഇപ്പോൾ ഒരു 9:55-നാണ് എനേബിൾ ഓപ്പൺ ചെയ്തത്. 9:55-ന് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ തന്നെ കാണിക്കുള്ളൂ. 10 മണി ആവണം, മോർണിംഗ് 10 മണിക്കേ ഉള്ളൂ നമുക്ക് ഈ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ ഇന്ന് ലോഗൗട്ട് ചെയ്ത് കറക്റ്റ് 10 മണി 9:59 കഴിഞ്ഞ് 10 മണിക്ക് തന്നെ ഞാൻ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ നമുക്കൊരു കലണ്ടർ കാണിക്കും. ഈ കലണ്ടറിൽ ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഭാഗം മാത്രമാണ് എനേബിൾ ആയിട്ടുള്ളൂ. അതായത് ഇന്നിപ്പോൾ ഞാൻ നോക്കുന്നത് ആഗസ്റ്റ് 24-ന് എനിക്കിത് സ്ലോട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആഗസ്റ്റ് 27 എന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ട് താഴെ MCWOG എന്നതിൽ കാണുന്ന ആ റൗണ്ടിലെ മൂന്നും സെലക്ട് ചെയ്തിട്ട് ബുക്ക് സ്ലോട്ട് എന്ന് താഴെ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ മൊബൈലിൽ നിന്ന് സെലക്ട് ആയി കിടക്കുന്നുണ്ടാവും. താഴെ സെക്യൂരിറ്റി കോഡ് എന്ന കോളം കാണാം. അപ്പോൾ ആൾറെഡി ഇങ്ങനെ ഈ ഒരു സമയത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടായിരിക്കും. ആ OTP ഇവിടെ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മുടെ ഫോണിലേക്ക് ഇങ്ങനെ നമ്മുടെ സ്ലോട്ട് ബുക്കായിട്ടുണ്ടെന്നും ആ ഒരു ഡേറ്റൊക്കെ വെച്ച് മെസ്സേജ് വരും. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്കത് വന്നില്ല. കാരണം എൻ്റെ OTP ഏതടിച്ചിട്ടും ശരിയാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം.